സയൻസ് ഫിക്ഷനുകൾ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. സ്കൂൾ കാലം മുതൽ വായിച്ചു തീർത്ത സയൻസ് ഫിക്ഷനുകൾക്ക് കയ്യും കണക്കുമില്ല. എന്നിൽ ശാസ്ത്രാഭിമുഖ്യം വളർത്തുന്നതിൽ സയൻസ് ഫിക്ഷനുകൾക്ക് വലിയ പങ്കുണ്ട്. ടൈം മെഷീനും നക്ഷത്രങ്ങളിലേക്കുള്ള യാത്രകളുമൊക്കെ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വിഷയമാക്കിയ സയൻസ് ഫിക്ഷനുകളിൽ പോലും പക്ഷേ ഈ ലോകത്തെ ഏത് വിവരവും ഒരു ക്ലിക്കിൽ വിരൽത്തുമ്പിലെത്തുന്ന ടെക്നോളജിയെക്കുറിച്ച് പറഞ്ഞു കേട്ടിട്ടില്ല. അതായത് സുഹൃത്തുക്കളെ, മനുഷ്യൻ്റെ ഭാവനയ്ക്കും ചിന്തയ്ക്കും അപ്പുറത്തേക്ക് വളർന്ന യക്ഷിക്കഥകളെ പോലും അമ്പരപ്പിക്കുന്ന ഒന്നാണ് ഈ ഇന്റർനെറ്റ്. കഴിഞ്ഞ 3 പതിറ്റാണ്ടിനിടയിൽ നടന്ന ഏറ്റവും വലിയ സാങ്കേതിക വിപ്ലവം ഏതെന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേയുള്ളൂ, ഇന്റർനെറ്റ്. ആകാശത്തിന് ചുവട്ടിലെ അല്ല, പ്രപഞ്ചം മുഴുവനുമുള്ള ഏത് വിവരങ്ങളും ഒറ്റ ക്ലിക്കിൽ വിരൽത്തുമ്പിലെത്തുന്ന ഈ മഹാവിപ്ലവം അമ്പരപ്പിക്കുന്ന വേഗത്തിലാണ് ലോകത്തെ കീഴടക്കിയത്. 1980കളിൽ അമേരിക്കൻ പ്രതിരോധ വകുപ്പ് അവരുടെ കമ്പ്യൂട്ടറുകളിലെ വിവരങ്ങൾ ഷെയർ ചെയ്യാൻ ഉണ്ടാക്കിയ ഒരു ചെറിയ സംവിധാനമായിരുന്നു ഇന്റർനെറ്റ്. ഒരു മുറിയിൽ നിന്ന് ഒരു കെട്ടിടത്തിലേക്കും ഒരു നഗരത്തിലേക്കും ഒരു പ്രദേശത്തേക്കും ഒരു രാജ്യത്തേക്കും പിന്നീട് കടലാഴങ്ങൾ കടന്ന് ലോകം മുഴുവനായും പടർന്ന് കയറിയ ഈ മഹാശൃംഖലയ്ക്ക് ആർക്കും ഉടമസ്ഥാവകാശമോ ബൗദ്ധിക സ്വത്തവകാശമോ ഇല്ല. ഈ ഭൂമിയിലെ വായുവിനും വെള്ളത്തിനും അതിർത്തികളും അവകാശങ്ങളും ഇല്ലാത്തതുപോലെ മനുഷ്യനുണ്ടാക്കിയ അതിരുകളില്ലാത്ത ഒരേയൊരു സാങ്കേതിക സംവിധാനമാണ് ഇന്റർനെറ്റ്. അങ്ങനെയാണ് വെള്ളവും വായുവും വൈദ്യുതിയും പോലെ ഈ മഹാശൃംഖല നമ്മുടെ ജീവിതത്തിലെ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമായത്. നമുക്ക് ഈ വിഷയമൊന്ന് ചർച്ച ചെയ്താലോ? റെഡിയല്ലേ? എല്ലാ പ്രിയപ്പെട്ടവർക്കും Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനലിന് നിങ്ങൾ തരുന്ന അകമഴിഞ്ഞ പ്രോത്സാഹനത്തിന് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും ഷെയർ ചെയ്തും ഈ പിന്തുണ തുടരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ഒരു എഴുത്തുകാരനോ എഴുത്തുകാരിയോ ആണെങ്കിൽ, നിങ്ങളുടെ രചനകൾ മികച്ച രീതിയിൽ പുസ്തകമാക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു സംവിധാനമുണ്ട്. കോഴിക്കോട് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വേദ ബുക്സ് നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്. കൂടുതൽ വിവരങ്ങൾക്കായി 9539009979 എന്ന നമ്പറിലോ info@vedabooks.in എന്ന മെയിൽ IDയിലോ ബന്ധപ്പെടുക. വേദ ബുക്സ് പ്രസിദ്ധീകരിച്ച പുസ്തകങ്ങൾക്കായി vedabooks.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക. നിങ്ങളിലെ എഴുത്തുകാരനെ ലോകമറിയട്ടെ. 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനമാണ് ടെലികമ്മ്യൂണിക്കേഷൻ യുഗം ആരംഭിക്കുന്നത്. മോഴ്സ് കോഡുകൾ വഴി ദൂരദേശങ്ങളിലേക്ക് കോപ്പർ കേബിളുകൾ വഴി സന്ദേശമയക്കുന്ന രീതിയാണിത്.
അടിയന്തര സന്ദേശങ്ങൾ ടെലഗ്രാമായി അയക്കുന്ന പതിവ് നമുക്കൊക്കെ ഓർമ്മയുണ്ടല്ലോ. ദൂരയാത്ര കഴിഞ്ഞ് ട്രെയിൻ ഇറങ്ങിയാൽ അടുത്ത പോസ്റ്റ് ഓഫീസിലേക്ക് ചെന്ന് റീച്ച്ഡ് സേഫ്ലി എന്ന് വീട്ടിലേക്ക് ടെലഗ്രാം ചെയ്യുന്ന രീതി ചരിത്രത്തിൽ ഏറെയൊന്നും അകലെയല്ല. ഞാൻ കരിയർ തുടങ്ങിയ 1996-ൽ എനിക്ക് നിർദ്ദേശിക്കപ്പെട്ട സ്ഥലത്ത് ജോയിൻ ചെയ്യുമ്പോൾ ആദ്യം ചെയ്യേണ്ടിയിരുന്നത് ഹെഡ് ഓഫീസിലേക്ക് ജോയിൻറ്റ് ഡ്യൂട്ടീസ് എന്ന് പറഞ്ഞ് ടെലഗ്രാം ചെയ്യുകയായിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുൻപ് പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റ് ടെലിഗ്രാം സർവീസ് ഔദ്യോഗികമായി തന്നെ അവസാനിപ്പിച്ചു. ടെലിഗ്രാം ആയാലും ടെലിഫോൺ ആയാലും വൈദ്യുത സിഗ്നലുകളാക്കപ്പെട്ട വിവരങ്ങളെ ഒരു നെറ്റ്വർക്കിലൂടെ എത്തേണ്ടിടത്ത് എത്തിക്കുക എന്നതാണ് രീതി. ഇതേ പ്രിൻസിപ്പിൾ തന്നെയാണ് ഇൻ്റർനെറ്റിലും ഉപയോഗിക്കുന്നത്. 1960-കളിൽ അമേരിക്കയുടെ പ്രതിരോധ വകുപ്പ് അവരുടെ കമ്പ്യൂട്ടറുകളിലെ വിവരങ്ങൾ പരസ്പരം കൈമാറാൻ വേണ്ടി ഒരു നെറ്റ്വർക്ക് തുടങ്ങി. Advanced Research Project Agency Network അഥവാ അർപ്പാനെറ്റ് എന്നായിരുന്നു ആ പദ്ധതിയുടെ പേര്. സെമി കണ്ടക്ടർ അടിസ്ഥാനമാക്കിയ ട്രാൻസിസ്റ്ററുകളും മൈക്രോചിപ്പുകളുമൊക്കെ ശൈശവദശയിലായിരുന്ന കാലമായതുകൊണ്ട് കമ്പ്യൂട്ടറുകളുടെ ശേഷിയും കഴിവുമൊക്കെ വളരെ പരിമിതമായിരുന്നു. ഇലക്ട്രോണിക്സ് രംഗം ഏതാണ്ട് പൂർണ്ണമായി വാക്വം ട്യൂബുകളെ ആശ്രയിച്ചായിരുന്നു നിലനിന്നിരുന്നത്. പഴയ കാലത്തെ വലിയ പത്തായം പോലുള്ള റേഡിയോകൾ ഇപ്പോഴും പലയിടത്തുമുണ്ട്. ഒന്ന് ഓണായി വരാൻ മിനിറ്റുകൾ എടുക്കും. ഉള്ളിലെ ബൾബുകൾ പോലെയുള്ള വാക്വം ട്യൂബുകൾ ചൂടായി വരാനുള്ള സമയമാണിത്. അങ്ങനെ വാക്വം ട്യൂബ് യുഗത്തിലെ കമ്പ്യൂട്ടറുകളെ പറ്റി ഇന്ന് നമുക്ക് ആലോചിച്ച് ചിരിക്കാൻ മാത്രമേ കഴിയൂ. അതുകൊണ്ട് തന്നെ സെമി കണ്ടക്ടർ വിപ്ലവം പീക്കിലെത്തുന്ന 1980-കൾ വരെ ഈ കമ്പ്യൂട്ടർ ശൃംഖലയ്ക്ക് കാര്യമായ വളർച്ചയൊന്നും ഇല്ലായിരുന്നു. എന്നാൽ 80-കളിൽ കമ്പ്യൂട്ടർ ഹാർഡ്വെയറുകൾ പൂർണ്ണമായും സെമി കണ്ടക്ടറിലേക്ക് മാറിയതോടെ ഡിജിറ്റൽ യുഗത്തിൻ്റെ വൻ വളർച്ച തുടങ്ങി. അനലോഗ് ടെക്നോളജിയിൽ അധിഷ്ഠിതമായി ഇഴഞ്ഞു നീങ്ങിയിരുന്ന ഇൻഫർമേഷൻ ടെക്നോളജി ബൈനറിയിലേക്കും ഡിജിറ്റലിലേക്കും കൂടുമാറിയതോടെ പതുക്കെ കമ്പ്യൂട്ടറിൻ്റെ ഉപയോഗം ഗവേഷണ ലാബുകളിൽ നിന്നും വൻ കോർപ്പറേറ്റ് ഓഫീസുകളിൽ നിന്നും സാധാരണ സ്ഥാപനങ്ങളിലേക്കും വ്യക്തികളിലേക്കും വ്യാപിക്കാൻ തുടങ്ങി. 90-കളുടെ തുടക്കത്തിൽ മൈക്രോസോഫ്റ്റ് വിൻഡോസ് അവതരിപ്പിച്ചതോടെ കമ്പ്യൂട്ടറിൻ്റെ ഉപയോഗം വളരെ ലളിതവും ഏതൊരു സാധാരണക്കാരനും ഉപയോഗിക്കാവുന്നതുപോലെ സിമ്പിളാവുകയും ചെയ്തു. അങ്ങനെ അതിവേഗം കമ്പ്യൂട്ടറുകൾ എന്നത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട സഹായിയായി മാറി. അതോടൊപ്പം ഫൈബർ ഒപ്റ്റിക് കമ്മ്യൂണിക്കേഷനും വ്യാപകമായി. ഇതോടെ കമ്പ്യൂട്ടറുകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന നെറ്റ്വർക്കിൻ്റെ പ്രാധാന്യം വർദ്ധിച്ചു. അങ്ങനെയാണ് ഇന്റർനെറ്റ് വ്യാപകമാകാൻ തുടങ്ങിയത്. എങ്ങനെയായിരുന്നു നാം പണ്ട് വിവരങ്ങൾ കൈമാറിയിരുന്നത്? എനിക്കിപ്പോൾ ഒരു കാര്യം, ഒരു വിവരം, അല്ലെങ്കിൽ എൻ്റെ കയ്യിലുള്ള ഒരു ഡേറ്റ അമേരിക്കയിലുള്ള ഒരു വ്യക്തിക്ക് കൊടുക്കണമെങ്കിൽ എന്താണ് ചെയ്തിരുന്നത്?
ഞാനതൊരു കവറിലാക്കി സീല് ചെയ്ത് അതിൽ ലഭിക്കേണ്ട ആളിൻ്റെ പൂർണ്ണ വിലാസം, അഡ്രസ്സ് എഴുതി, അതായത് ആളിൻ്റെ പേര്, വീട്ടുപേര്, അല്ലെങ്കിൽ ഓഫീസ്, പ്രദേശം, സ്റ്റേറ്റ്, കോഡ് ഒക്കെ എഴുതി പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുചെന്ന് അവർ പറയുന്ന സ്റ്റാമ്പ് ഒട്ടിച്ചയക്കും. അത് ട്രക്കിലും വിമാനത്തിലുമൊക്കെ കയറി മറിഞ്ഞ് അവസാനം മേൽവിലാസക്കാരൻ്റെ കയ്യിൽ കിട്ടും. ഇത് നമ്മൾ ഇന്നും ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ അയക്കുന്ന ഒരാളിൻ്റെ വിലാസവും ലഭിക്കുന്ന ആളിൻ്റെ വിലാസവും വേണം. അത് കൊണ്ടുപോകാൻ ഒരു നെറ്റ്വർക്ക് വേണം. അതിന് നിശ്ചിത ചെലവുണ്ട്, അത് കൊടുക്കണം. സത്യത്തിൽ നാം ഒരു ഇമെയിൽ അയക്കുമ്പോഴും ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. അയക്കുന്ന നമുക്കും കിട്ടുന്ന ആൾക്കും ഒരു മെയിൽ അഡ്രസ്സുണ്ട്. അത് വിശ്വസ്തതയോടെ കൈകാര്യം ചെയ്യാൻ പല ഏജൻസികളുമുണ്ട്. ഗൂഗിൾ, യാഹു, ഹോട്ട്മെയിൽ ഒക്കെ ഇങ്ങനെയുള്ള ഏജൻസികളാണ്. അവരിലേക്ക് നമ്മൾ എത്തുന്നത് ലോകം മുഴുവൻ പടർന്നു കിടക്കുന്ന കോടിക്കണക്കിന് കമ്പ്യൂട്ടറുകളെ പരസ്പരം സൗജന്യമായി ബന്ധിപ്പിച്ചിരിക്കുന്ന ഇന്റർനെറ്റ് എന്ന വലയിലൂടെയാണ്. നമുക്ക് ഈ വിലാസം നൽകുന്നത് ഈ പറഞ്ഞ ഏജൻസികളാണ്. ആ വമ്പൻ വലയ്ക്കുള്ളിൽ ഇങ്ങനെയുള്ളവർ വലിയ വലിയ സെർവറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ സെർവറിലേക്ക് എത്തുന്ന നമ്മുടെ വിവരം അവർ പ്രോസസ്സ് ചെയ്ത് വിലാസക്കാരൻ്റെ കമ്പ്യൂട്ടറിലെത്തിക്കും. എൻ്റെയൊക്കെ പഠനകാലത്ത് ഒരു വിവരം ലഭിക്കണമെങ്കിൽ ഒന്നുകിൽ ഒരു ലൈബ്രറിയെ ആശ്രയിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികളെ ആശ്രയിക്കണം. ലൈബ്രറിയിൽ ഒരു മെമ്പർഷിപ്പ് എടുത്ത് ആവശ്യമുള്ള പുസ്തകങ്ങളും ജേണലുകളും ഒരുപാട് സമയമെടുത്ത് തിരഞ്ഞ് കണ്ടെത്തണം. ഇതിന് ദിവസങ്ങളും ആഴ്ചകളും മാസങ്ങളും വരെ എടുക്കും. ഇൻ്റർനെറ്റിലും ഏതാണ്ട് ഇതുപോലെ തന്നെയാണ് സംഭവിക്കുന്നത്. നമുക്കറിയേണ്ട വിവരം ഗൂഗിളിൽ അടിച്ചാൽ നൂറുകണക്കിന് ആ വിവരം അടങ്ങിയ നൂറുകണക്കിന് സ്പേസുകളിലേക്ക് ഗൂഗിൾ നമ്മെ കൊണ്ടുപോയി എന്ത് വേണമെന്ന് തിരഞ്ഞെടുക്കാനുള്ള അവസരം നൽകും. അതായത് സുഹൃത്തുക്കളെ, നമ്മൾ പണ്ട് ചെയ്തിരുന്ന അതേ കാര്യങ്ങളൊക്കെ മിന്നൽ വേഗത്തിൽ ഡിജിറ്റൽ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് ഇന്റർനെറ്റ് എന്ന വലയിലൂടെ ചെയ്യുന്നു. That's all. ഈ ഇന്റർനെറ്റ് എങ്ങനെയാണ് ലോകം മുഴുവൻ പടർന്നിരിക്കുന്നത്? പൊതുവേ ഉള്ള ധാരണ ഇത് ഉപഗ്രഹം വഴിയാണ് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല. ഭൂമി മുഴുവൻ സമുദ്രത്തിനടിയിലൂടെ സ്ഥാപിച്ചിരിക്കുന്ന ഫൈബർ ഒപ്റ്റിക് കേബിളുകളിൽ കൂടിയാണ് ഇന്റർനെറ്റ് ഡേറ്റകൾ കൈമാറപ്പെടുന്നത്. ഇങ്ങനെ ലോകം മുഴുവനുമുള്ള കേബിളുകളുടെ ആകെ നീളം 15 ലക്ഷം കിലോമീറ്ററോളമുണ്ട്. ഈ കേബിളുകൾ സ്ഥാപിക്കുന്നതും പരിപാലിക്കുന്നതും വലിയ പ്രൈവറ്റ് കോർപ്പറേറ്റ് കമ്പനികളാണ്. ഇതിനുവേണ്ടി അവർക്ക് നിശ്ചിത വാടക കൊടുക്കേണ്ടതുണ്ട്. ഇവർ ഈ കേബിളുകൾ ഒരു രാജ്യത്തിൻ്റെ തീരം വരെയാണ് എത്തിച്ചു കൊടുക്കുക.
ഇങ്ങനെ ഇന്ത്യയിൽ മുംബൈ, കൊച്ചി, ചെന്നൈ എന്നിവിടങ്ങളിലാണ് ഇൻ്റർനാഷണൽ കേബിളുകൾ ലാൻഡ് ചെയ്യുന്നത്. ഈ ലാൻഡിംഗ് പോയിന്റിൽ നിന്ന് എൻഡ് കസ്റ്റമറിലേക്ക്, നമ്മുടെയൊക്കെ അടുത്തേക്ക് ഇന്റർനെറ്റ് എത്തണമല്ലോ. ആ കരാർ ഏറ്റെടുത്ത കമ്പനികളെയാണ് ഇന്റർനെറ്റ് സർവീസ് പ്രൊവൈഡർ എന്ന് പറയുന്നത്. റിലയൻസ്, BSNL, Airtel തുടങ്ങിയവരൊക്കെയാണ് നമ്മുടെ നാട്ടിലെ സർവീസ് പ്രൊവൈഡർമാർ. അവർ ഇപ്പറഞ്ഞ ലാൻഡിംഗ് പോയിന്റിൽ നിന്ന് എൻഡ് കസ്റ്റമർ വരെയുള്ള കേബിളുകൾ സ്ഥാപിക്കും. ഇതിന് ഇവർക്ക് ആയിരക്കണക്കിന് കോടി രൂപയുടെ ചെലവുണ്ട്. അങ്ങനെയാണ് നമ്മുടെ വീടുകളിലും സ്ഥാപനങ്ങളിലും നെറ്റ് എത്തുന്നത്. അപ്പോൾ മൊബൈൽ ഡേറ്റയോ? നമ്മുടെ വീടുകളിൽ കേബിളുകൾ വഴി ഡേറ്റ എത്തിക്കുന്നതിനോടൊപ്പം ഈ കമ്പനികൾ അവരുടെ സർവീസ് ടവറുകളിലും ഈ ഡേറ്റ എത്തിക്കുന്നുണ്ട്. അവിടെ നിന്നാണ് ഇവ റേഡിയോ സിഗ്നലുകളാക്കി നമ്മുടെ ഫോണുകളിലേക്ക് വരുന്നത്. ചുരുക്കത്തിൽ ഇപ്പോൾ ഇന്റർനെറ്റ് വയർലെസ്സായി നടക്കുന്നത് മൊബൈൽ ടവറുകളിൽ നിന്നും നമ്മുടെ ഫോണുകളിലേക്ക് മാത്രമാണ്. ബാക്കി മുഴുവൻ കേബിളുകൾ വഴിയാണ്. പണ്ടൊക്കെ എങ്ങനെയാണ് നമ്മുടെ ഒരു സൃഷ്ടി, ഒരു വീഡിയോ ആകട്ടെ, ഒരു മ്യൂസിക് ആകട്ടെ, എന്തുമാകട്ടെ, എങ്ങനെയാണ് മറ്റൊരാൾക്ക് അല്ലെങ്കിൽ ആൾക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നത്? അത് ഒരു കാസറ്റിലോ CD-യിലോ ആക്കി ഒരു ഷോപ്പിൽ കൊടുക്കും. അവിടെ വരുന്ന ആൾക്കാരുടെ മുന്നിൽ അത് ഡിസ്പ്ലേ ചെയ്യപ്പെടും. ഇഷ്ടമുള്ള ആൾക്കാർ വാടക നൽകിയോ വില കൊടുത്ത് വാങ്ങിയോ അതുപയോഗിക്കും. അടുത്ത കാലം വരെ ഉണ്ടായിരുന്ന വീഡിയോ കാസറ്റ് ലൈബ്രറികളും സി ലൈബ്രറികളുമൊക്കെ ഓർമ്മയില്ലേ? അതേപോലെ ഇന്റർനെറ്റ് എന്ന വലിയ ഡിജിറ്റൽ വലയിൽ ഇപ്പറഞ്ഞ ലൈബ്രറികളും ഷോപ്പുകളും പോലെ സെർവറുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. യൂട്യൂബ്, ഫേസ്ബുക്ക് ഒക്കെ അതാണ്. നാം അവിടെ ഒരു അക്കൗണ്ട് ഉണ്ടാക്കുമ്പോൾ നമുക്കവിടെ കുറച്ച് സ്ഥലം സൗജന്യമായി ലഭിക്കും. അവിടേക്ക് നമ്മൾ ഉണ്ടാക്കുന്ന വീഡിയോ ഈ സെർവറിലെ നമുക്കനുവദിച്ച ഇടത്തേക്കാണ് സ്റ്റോർ ചെയ്യപ്പെടുന്നത്. അവിടെ നിന്ന് ഈ കമ്പനികൾ തന്നെ അവരുടെ ഇടങ്ങളിൽ ഡിസ്പ്ലേ ചെയ്യുന്നു. ആവശ്യമുള്ളവർ അത് കാണുന്നു. ഈ ശൃംഖലയിൽ നമുക്കും സ്വന്തമായി ഇത്തിരി സ്ഥലം പണം കൊടുത്ത് വാങ്ങി നമ്മുടേതായ ഒരിടമുണ്ടാക്കാം. അതാണ് കോടിക്കണക്കായ വെബ്സൈറ്റുകൾ. വെബ്സൈറ്റുകൾക്ക് വേണ്ടി സ്പേസ് പ്രൊവൈഡ് ചെയ്യുന്ന കമ്പനികളുണ്ട്. ഈ ഗോഡാഡി എന്നൊക്കെ പറയുന്നത് ഇതിലൊന്നാണ്. ഇതിൽ 1 വർഷം, 2 വർഷം എന്നിങ്ങനെയുള്ള കണക്കിൽ നമുക്കും സ്പേസ് കിട്ടും. അവിടെ നമുക്കിഷ്ടമുള്ള രീതിയിൽ ഡിസൈൻ ചെയ്ത് നമ്മുടെ പ്രോഡക്റ്റുകളും നമ്മളെ തന്നെയും മാർക്കറ്റ് ചെയ്യാം.
ഒരു സൂപ്പർ മാർക്കറ്റിൽ ഒരു മുറി വാടകയ്ക്കെടുക്കുന്നത് പോലെ. അപ്പോഴൊരു കാര്യം സ്വാഭാവികമാണ്. ശതകോടികൾ മുടക്കി സെർവറുകളും നെറ്റ്വർക്കുകളും സ്ഥാപിച്ച് ആയിരക്കണക്കിന് ജീവനക്കാർക്ക് കനത്ത ശമ്പളം കൊടുത്ത് പ്രവർത്തിക്കുന്ന ഈ ഗൂഗിളും മെറ്റയുമൊക്കെ നമുക്ക് ലഭിക്കുന്നത് ഫ്രീ ആയിട്ടല്ലേ? നമ്മൾ ജിമെയിലിനും ഫേസ്ബുക്കിനുമൊക്കെ ഉപയോഗിക്കുന്നതിന് പൈസ കൊടുക്കാറുണ്ടോ? ഇല്ലല്ലോ. അതെങ്ങനെയാണ് മുതലാവുക ഇവർക്ക്? നോക്കൂ സുഹൃത്തുക്കളെ, ഇതെല്ലാം വലിയ പ്ലാറ്റ്ഫോമുകളാണ്. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇതിൽ നിങ്ങൾ പരസ്യം കണ്ടിട്ടുണ്ടാകും. ഈ പരസ്യം അവരുടെ വരുമാനമാണ്. ഇവിടെയുള്ള ഓരോ കണ്ടന്റും ഒരേ സമയം എത്തുന്നത് ലോകം മുഴുവനുമുള്ള കോടിക്കണക്കിന് ആൾക്കാരുടെ കൈകളിലേക്കാണ്. അതിലൂടെ ജനറേറ്റ് ചെയ്യപ്പെടുന്നത് ശതകോടികളുടെ ബിസിനസ്സാണ്. അതിൻ്റെ ഒരു ഭാഗം യൂട്യൂബിലേക്കും അതിൽ നിന്നൊരു ഭാഗം കണ്ടന്റ് ജനറേറ്ററിലേക്കും എത്തുന്നു. ഇത് ആയിരക്കണക്കിന് കോടി വരും. അതാണ് അവരുടെ ലാഭം. ഒരു വെബ് അഡ്രസ്സിൽ കാണുന്ന ചില കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് WWW അഥവാ worldwideweb. 1989-ൽ ടിം ബെർണേഴ്സ് ലീ സ്ഥാപിച്ച ഇന്റർനെറ്റിലേക്ക് കടക്കാനും വെബ്സൈറ്റുകൾ ഉപയോഗിക്കാനുമുള്ള വലിയൊരു ഗേറ്റ് വേ ആണിത്. കോടിക്കണക്കിന് ഇൻഫർമേഷനുകൾ, കോഡുകൾ എല്ലാം നിറഞ്ഞ ഈ സംവിധാനത്തിൻ്റെ സങ്കീർണതകളിലേക്ക് ഞാൻ പോകുന്നില്ല. ഇന്റർനെറ്റ് എന്ന പടുകൂറ്റൻ സൂപ്പർ മാർക്കറ്റിൻ്റെ മെയിൻ ഗേറ്റാണിത്. ഒരു ഗേറ്റിനുള്ളിലേക്ക് നമുക്ക് പല രീതിയിൽ കടക്കാം. നടന്നു കയറാം, ബൈക്കിൽ പോകാം, കാറിൽ പോകാം. അങ്ങനെ ഈ നെറ്റ്വർക്കിലേക്ക് ഈ ഗേറ്റ് വേ വഴി പ്രവേശിക്കാനുള്ള മാർഗങ്ങളാണ് ബ്രൗസറുകൾ. ഗൂഗിൾ ക്രോം, മോസില്ല ഫയർഫോക്സ്, പഴയ യാഹു എന്നതൊക്കെ ഇങ്ങനെയുള്ള ബ്രൗസറുകളാണ്. വേൾഡ് വൈഡ് വെബിലൂടെ ഈ ബ്രൗസറുകൾ ഉപയോഗിച്ച് കടന്ന് നമുക്കിഷ്ടമുള്ള ഇടത്തേക്കെത്താൻ ചില ഇൻഫർമേഷനുകൾ കൂടി വേണം. അതാണ് ഡൊമൈൻ നെയിം. ഉദാഹരണത്തിന് നമുക്ക് ആമസോണിൽ കയറണം. www.amazon.com എന്നതാണ് അതിൻ്റെ URL. ഓ, അതെന്താപ്പാ URL? Uniform resource locator എന്നാണ് ഇതിൻ്റെ പൂർണ്ണരൂപം. എന്ന് വെച്ചാൽ ഈ മഹാശൃംഖലയിൽ നമുക്കാവശ്യമുള്ള ഇടത്തേക്ക് നമ്മെ എത്തിക്കുന്ന സംവിധാനം. അതിൽ ആമസോൺ എന്നതാണ് ഡൊമൈൻ നെയിം. ഇത് മറ്റാർക്കും ഉണ്ടാകില്ല. ഒരിക്കൽ ലഭിച്ചു കഴിഞ്ഞ ഡൊമൈൻ നെയിം വേറെ ആർക്കും കിട്ടില്ല. അവസാനം ആ .com എന്ന് കാണുന്നില്ലേ, കൊമേഴ്സ്യൽ എന്നാണ് അതിൻ്റെ അർത്ഥം. ചില URLകൾ അവസാനിക്കുന്നത് .in എന്നാണ്. ഇന്ത്യ സ്പെസിഫിക്കായ സൈറ്റുകൾക്കാണ് ഇങ്ങനെ ലഭിക്കുക.
അങ്ങനെ വെബ് പേജിൽ എത്തിക്കഴിഞ്ഞാൽ അതിലൂടെ നമുക്കിഷ്ടമുള്ളിടത്തേക്കൊക്കെ പോകാം. നോക്കൂ, ഇതെല്ലാം സോഫ്റ്റ്വെയർ അഥവാ നമുക്ക് കാണാൻ കഴിയാത്ത കമ്പ്യൂട്ടർ കോഡുകളുടെയും അൽഗോരിതങ്ങളുടെയും ഡിജിറ്റൽ ബൈനറികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കളികളാണ്. നാം ടൈപ്പ് ചെയ്ത് കിടക്കുന്ന ഓരോ അക്ഷരവും കുത്തും കോമയും വരെ ഇങ്ങനെ കോഡുകളായി കൺവെർട്ടായി കറങ്ങിത്തിരിഞ്ഞാണ് ഇന്റർനെറ്റിലെ സർവ്വ കളികളും നടക്കുന്നത്. ഇന്റർനെറ്റ് എന്തിനാണ് കേബിളുകൾ വഴി കൊടുക്കുന്നത്? സാറ്റലൈറ്റുകളല്ലേ അതിന് നല്ലത്? നോക്കൂ, ഇവിടെ ഇന്റർനെറ്റിൻ്റെ വേഗത എന്നത് ഒരു പ്രധാന ഘടകമാണ്. ആയിരക്കണക്കിന് കിലോമീറ്റർ ഉയരത്തിലുള്ള സാറ്റലൈറ്റുകളിലേക്ക് റേഡിയോ സിഗ്നലുകൾ വഴി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ ആ സിഗ്നലുകൾക്ക് ചെറിയ ബാൻഡ് വിഡ്ത്ത് മാത്രമേ ഉപയോഗിക്കാൻ കഴിയൂ. എന്ന് വെച്ചാൽ ഒരു ഇടുങ്ങിയ റോഡിലൂടെ ഒരുപാട് വാഹനങ്ങൾ വരുന്നത് പോലെ. അപ്പോൾ അത് വേഗതയെ ബാധിക്കും. പിന്നെ ഈ ദൂരത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോഴുള്ള സിഗ്നൽ ലോസ്. എന്നാൽ ഫൈബർ ഒപ്റ്റിക് കേബിളുകളുടെ ബാൻഡ് വിഡ്ത്ത് വളരെ കൂടുതലാണ്. എന്ന് വെച്ചാൽ ഒരു എക്സ്പ്രസ് ഹൈവേയിലൂടെയുള്ള ട്രാഫിക് പോലെ സിഗ്നൽ ലോസ് വളരെ വളരെ കുറവ്. എന്നാൽ ഇപ്പോൾ താഴ്ന്ന ഓർബിറ്റുകളിൽ സ്ഥാപിക്കുന്ന ആയിരക്കണക്കിന് ചെറു സാറ്റലൈറ്റുകളെ പരസ്പരം ബന്ധിപ്പിച്ച് ഭൂമിക്ക് ചുറ്റും സാറ്റലൈറ്റുകളുടെ ഒരു വലയം തീർത്ത് ഇന്റർനെറ്റ് സേവനം നേരിട്ട് ഫോണിലേക്കും കമ്പ്യൂട്ടറുകളിലേക്കും നൽകുന്ന എലോൺ മസ്കിൻ്റെ സ്റ്റാർലിങ്ക് പദ്ധതി നടപ്പാക്കി തുടങ്ങിയിട്ടുണ്ട്. കേബിളുകളെത്താത്ത വനപ്രദേശങ്ങളിലും വിദൂര ഭാഗങ്ങളിലുമെല്ലാം മികച്ച വേഗതയോടെ ഇന്റർനെറ്റ് നൽകുന്ന ഈ പദ്ധതി മറ്റൊരു മഹാവിപ്ലവമാണ്. opticalfibre, Starlink തുടങ്ങിയവയൊക്കെ വളരെ വലിയ വിഷയങ്ങളാണ്. അതിൽ നമുക്ക് വേറെ സെപ്പറേറ്റായി തന്നെ വീഡിയോകൾ ചെയ്യാം. ഇന്ന് ലോകത്തിൽ ഏറ്റവും ചിലവ് കുറഞ്ഞ ഇന്റർനെറ്റ് ലഭിക്കുന്നത് ഭാരതത്തിലാണ്. മുൻപ് പറഞ്ഞതുപോലെ നമ്മുടെ സാധാരണ ജീവിതം എന്നത് ഇപ്പോൾ ഡിജിറ്റൽ ഡേറ്റകളുടെയും ഇന്റർനെറ്റ് വലക്കണ്ണികളുടെയും ഇൻഫർമേഷൻ സ്ഫോടനങ്ങളുടെയും ലോകത്തുകൂടിയാണ് കടന്നുപോകുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ വിപ്ലവം നടക്കുന്നതും ഭാരതത്തിലാണ്. വീഡിയോ കണ്ട എല്ലാ സുഹൃത്തുക്കൾക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.